നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒക്ടോബർ ആറിന് tamilnadu ടിൽ അമ്പത്തെട്ട് സ്ഥലങ്ങളിൽ റൂട്ട് മാർച്ച് നടത്താൻ മദ്രാസ് ഹൈക്കോടതി RSSന് അനുമതി നൽകി. കോടതി നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങളല്ലാതെ സംസ്ഥാനം പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തരുതെന്നും റൂട്ട് മാർച്ചുകളിൽ ഭാവനയുടെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസ് ഇടപെടേണ്ടതില്ലെന്നും മദ്രാസ് ഹൈക്കോടതി എടുത്തു പറഞ്ഞു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ റൂട്ട് മാർച്ച് സ്ഥിരമായി തടയുന്നതിനെതിരെ tamilnadu സർക്കാരിന് നേരത്തെ സുപ്രീം കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനം നേരിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയും എടുത്തിട്ട് അലക്കിയത്. R S S route march നടത്തുന്ന വഴിയിൽ മോസ്ക് ഉണ്ടെന്ന കാരണമായിരുന്നു tamilnadu സർക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്നാൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ റൂട്ട് മാർച്ച് നടത്തുന്നതിന് മറ്റ് മതസ്ഥാപനങ്ങളുടെയോ കെട്ടിടങ്ങളുടെയോ സംഘടനകളുടെയും സാന്നിധ്യം തടസ്സമാകില്ല എന്ന് മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. പൊതുവഴി എന്നുള്ളത് എപ്പോഴും പൊതുവഴിയാണ്. റോഡിലൂടെ ആര് നടക്കണം എന്നുള്ള കാര്യത്തിൽ സർക്കാരിന് തീരുമാനമെടുക്കാനാവില്ല. പൊതുവഴി എല്ലാവർക്കും കൂടിയുള്ളതാണെന്നും മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. പാതയിൽ നിന്ന് മറ്റു മതസ്ഥരുടെ സാന്നിധ്യം മറ്റു മതസ്ഥരുടെ ഘോഷയാത്ര തടയാൻ കാരണമാകില്ലെന്നും ജസ്റ്റിസ് ജി ജയചന്ദ്രൻ നിരീക്ഷിച്ചു. RSSന് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ N L Raja, G Karthikeyan, G Rajagopalan എന്നിവരായിരുന്നു ഹാജരായത്. tamilnadu സർക്കാരിനായി സർക്കാർ അഭിഭാഷകൻ കെ എം ഡി മുഹിലിൻ ഹാജരായി. റൂട്ട് മാർച്ച് നടത്തുന്നതിനായി rss സമർപ്പിച്ച അമ്പത്തെട്ട് അപേക്ഷകളിൽ അമ്പത്തിരണ്ടെണ്ണവും അനുവദിച്ചതായി മദ്രാസ് ഹൈക്കോടതി അറിയിച്ചു. ആറെണ്ണം വിവിധ കാരണങ്ങളാൽ നിരസിക്കപ്പെട്ടു. Avadi, Tambaram commissionerate, Coimbatore city police, Thoothukudi police എന്നിവരുടെ കീഴിലാണ് നിരസിച്ച സ്ഥലങ്ങൾ. വിജയദശമി ദിനത്തിൽ സംസ്ഥാനത്തൊട്ടാകെ അമ്പത്തെട്ട് സ്ഥലങ്ങളിൽ റൂട്ട് മാർച്ചുകൾക്കും പൊതുയോഗങ്ങളും നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ ജില്ലകളിലെ rss ഭാരവാഹികൾ നൽകിയ ഒരു കൂട്ടം നിവേദനത്തിലാണ് ഈ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ചില സ്ഥലങ്ങളിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ സമ്മതപത്രം സമർപ്പിക്കാതെ സംഘാടകർ മീറ്റിംഗ് നടത്താൻ സ്കൂൾ പരിസരം തെരഞ്ഞെടുത്തതിനാൽ അനുമതി നിരസിച്ചതായി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു. മതിയായ പോലീസ് സേനയുടെ അപര്യാപ്തതയും വഴിയിൽ മറ്റു മതപരമായ ഘടനകളുടെ സാന്നിധ്യവും കാരണം ചില സ്ഥലങ്ങളിൽ അപേക്ഷകൾ നിരസിക്കപ്പെട്ടു. ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ പരിസരത്ത് രാഷ്ട്രീയ യോഗങ്ങൾ പോലും നടത്തുന്നതിനാൽ വ്യവസ്ഥകൾക്ക് ഈ വ്യവസ്ഥകൾ ബാധകമാണോ എന്ന് സബ്മിഷനോട് പ്രതികരിച്ചുകൊണ്ട് ഹർജിക്കാരുടെ അഭിഭാഷകൻ ആശ്ചര്യപ്പെട്ടു. അനുമതി നിഷേധിക്കപ്പെട്ടിടത്തെല്ലാം ഒന്നിടവിട്ട തീയതികളിലോ റൂട്ടുകളിലോ റൂട്ട് മാർച്ച് നടത്താൻ അപേക്ഷകർ മുന്നോട്ട് വന്നിരുന്നു. ദസറ ഉത്സവത്തിന്റെ പേരിൽ കുലശേഖര പട്ടണത്തിന് സമീപം നിശ്ചയിച്ചിരുന്ന പരിപാടി മാറ്റിയതിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. സബ്മിഷന് ശേഷം ഹർജിക്കാർ നൽകിയ ഇതര റൂട്ടുകളോ തീയതികളോ പരിഗണിച്ച് ഉചിതമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ ജഡ്ജി പോലീസിനോട് നിർദ്ദേശിച്ചു. News desk Janmabhumi.